Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കൊഞ്ചിറവിള ക്ഷേത്രമാണ്. കൊഞ്ചിറവിള ക്ഷേത്രത്തിലെ ഇന്നത്തെ Pongala വിശേഷങ്ങളാണ് നമ്മൾ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
രാത്രി 10 മണി 10 മിനിറ്റ് 10 മണി 25 മിനിറ്റിനകം ശ്രീ കൊഞ്ചിറവിള അമ്മ പുറത്തെഴുന്നള്ളുന്നു. കൊഞ്ചിറവിള അമ്മയുടെ കണ്ടു ജലോത്സവം പല്ലാട്ട് കർമ്മകത്ത്.
ആഗ്രഹങ്ങളെല്ലാം.
നിന്നാ അവിടെ.
ഉണ്ടെങ്കിൽ ഫസ്റ്റിൽ ഞാൻ മുക്കൂ. ചാനലാണ് മച്ചി, ചാനലാണ്. ഇതൊക്കെ കഴിഞ്ഞാ ആദ്യത്തെ പൊങ്കാലയാണ്. ആദ്യത്തെ പൊങ്കാലയാണ്. ഇതിനു മുമ്പ് Pongala ഇട്ടിട്ടില്ലേ?
ഇല്ല ഇല്ല.
എവിടെ സ്ഥലം? എവിടാ?
നെടുമങ്ങാട്.
നെടുമങ്ങാട് ഇവിടെ പൊങ്കാലിടാൻ വന്നതാണോ?
ഓ, ഇവിടെ ഉള്ളത് തന്നെ.
ഇവിടെ ഉള്ളത് തന്നെയാണ്.
ആ, ഇപ്പൊ നെടുമങ്ങാടോട്ടായതാണ്.
ഓക്കെ ഓക്കെ, ശരി ശരി. ആ ഓക്കെ, മതി മതി മതി. ഓക്കെ, അങ്ങോട്ട് അമ്മച്ചിയോട് ചോദിക്കാം. അമ്മച്ചി, എത്രാമത്തെ പൊങ്കാലാണ് ഇത്തവണ?
ഞാൻ ജനിച്ചത് 60 വയസ്സായി.
60 വർഷമായിട്ട് ഇവിടെ പൊങ്കാലയ്ക്ക് വരാറുണ്ട്?
വരാറുണ്ട്. ഇത്രയും ദിവസം ഇന്ന് ഇപ്പം ഇന്നും വന്നു.
ആണോ? ആ, പൊങ്കാലയ്ക്ക് ഇത്തവണ എന്തെങ്കിലും ആഗ്രഹം വല്ലതും ഉണ്ടോ?
ആഗ്രഹമേ ഉള്ളൂ.
ഉള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ.
ആഗ്രഹം.
എല്ലാ ആഗ്രഹങ്ങളും
എല്ലാ ആഗ്രഹവും അമ്മച്ചി നടത്തി തരും.
ക്ഷേത്രത്തിലെ അന്നദാനവും ക്ഷേത്രത്തിലെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
വേണ്ട വേണ്ട.
Pongala 2025 ഭക്തജനങ്ങൾക്കായി Konchiravila ദേവീ ഭക്തരുടെ ഉടമയായി ക്ഷേത്രത്തിലെ ശ്രീഭദ്ര ഓഡിറ്റോറിയത്തിൽ അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്.
കാല് പൊങ്ങണം കേട്ടാ,
Pongala 2025 ഭക്തജനങ്ങൾക്കായി Konchiravila ദൈവത്തിലെ നേർച്ചയായി ക്ഷേത്രത്തിലെ ശ്രീഭദ്ര ഓഡിറ്റോറിയത്തിൽ അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്.
എല്ലാം പോയി വെളി വന്നു.
Pongala 2025. തന്റെ കഴിവ് തെളിയിക്കുന്ന കലാകാരന്മാർ.
പറഞ്ഞുകൊണ്ട് ഈ എളിയ ഗായകന് ഏതാണ്ട് 20 വർഷത്തിനടുത്ത്, 30 വർഷം ആ കണക്കുകൂട്ടി പറയുന്നെങ്കിൽ ഏതാണ്ട് 20 വർഷത്തിനടുത്ത് ഈ മഹാവേദിയിൽ ഈ പരിപാടി അവരൊരുക്കുമ്പോൾ ചില നിയമ തടസ്സങ്ങളൊക്കെ ഉണ്ടായി സ്റ്റേജിലേക്ക് ആ ഒരു ചേഞ്ച് ഉണ്ടായെങ്കിലും ഇങ്ങനൊരു മഹാവേദി തയ്യാറാക്കാനായിട്ട് Konchiravila ഭഗവതി ക്ഷേത്രം ട്രസ്റ്റിന്റെ ഈ Pongala മഹോത്സവത്തിന്റെ മുഴുവൻ ശാന്തിക്കാർ ശ്രീ രാജു എന്ന ഭീകരന്റെ മനസ്സുകൊണ്ട് ആ നന്ദിയും കടപ്പാടും എന്റെ മനസ്സുകൊണ്ട് അറിയിച്ചു. എല്ലാ ദേശത്തും വന്ന് Pongala സെലിബ്രേറ്റ് ചെയ്യുന്ന എൻ്റെ അമ്മമാർക്ക്, എൻ്റെ സഹോദരിമാർക്ക്, ഈ പരിപാടി കേൾക്കുവാൻ ഈ തിരുസന്നിധിയിൽ എത്താൻ പോകുന്ന കലാസ്നേഹികൾക്ക്, നമ്മളെന്താണ് നമ്മുടെ ജീവിതം നമുക്ക് അനുഭവിച്ചു തന്ന, അല്ലെ നമുക്ക് സൃഷ്ടിച്ചു തന്ന, നമുക്ക് പകർന്നു തന്ന ആ സംഗീത കുലപതിമാരുണ്ട്. അവരുടെയെല്ലാം മധുരമായ പാട്ടുകൾ ഇവിടെ ലക്ഷക്കണക്കിന് രൂപയുടെ ഗാനങ്ങൾ.
വീട് വെക്കണം എന്നുള്ള ആഗ്രഹം. പിന്നെ മക്കളെ കല്യാണം എല്ലാം കഴിഞ്ഞാ?
മക്കളെ ഒരു മോനേ ഉള്ളു, കല്യാണം കഴിഞ്ഞ്. പിന്നെ മരുമോളുണ്ട്, ചെറുമോളുണ്ട്, ഭർത്താവുണ്ട്, എല്ലാവരും ഉണ്ട്.
എല്ലാരും ഉണ്ട്. സന്തുഷ്ട കുടുംബം.
സന്തുഷ്ട കുടുംബം.
ഇന്നിപ്പോ പൊങ്കാലയ്ക്ക് എന്തൊക്കെയാണ് മെയിൻ സ്പെഷ്യല്?
സ്പെഷ്യല് Pongala പായസം, തെരളി, മണ്ടപ്പുറ്റ്, പിന്നെ വെള്ള അപ്പം, ഇത് ഇത്രയും വെക്കും.
ഏ ഇത്രയും വയ്ക്കും.
അമ്മയെ വിളിച്ചാൽ വിളി കേൾക്കും. നമുക്ക് അമ്മയും ആറ്റുകാലമ്മയും എല്ലാം ഒന്നുപോലെയാണ്.
Attukal പൊങ്കാലയ്ക്ക് അധികം ദിവസമില്ലല്ലോ.
ആദ്യം ദിവസമില്ല.
എത്തവണ എന്തെങ്കിലും ആഗ്രഹങ്ങളോ വല്ലതും ഉണ്ടോ?
ആഗ്രഹങ്ങൾ എല്ലാവർക്കും നന്നായി വരണം. ഈ ജനങ്ങൾക്ക്, ഈ നാട്ടിലെ ജനങ്ങൾക്ക്, അയൽനാട്ടിലെ എല്ലാവർക്കും നല്ലതായിട്ട് തന്നെ വരണം എന്നുള്ള മാത്രമേ ആഗ്രഹമുള്ളൂ.
ഫാമിലി ആയിട്ടാണോ വന്നത്?
ഫാമിലി, നമ്മുടെ വീട് ഇവിടെ തന്നെ, തൊട്ടടുത്ത് തന്നെ, അടുത്ത് തന്നെയാണ്.
വീട് ഇവിടെ തന്നെയാണ്. ഓക്കെ. ഇത്തവണ പൊങ്കാലയ്ക്ക് എന്തെങ്കിലും ആഗ്രഹം വല്ലതും ഉണ്ടോ?
Konchiravila Pongala അർപ്പിക്കാൻ എത്തിച്ചേർന്ന ഭക്തജനങ്ങൾക്കായി Konchiravila AKG memorial ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ ഒരു സംഘം വിദഗ്ധ ഡോക്ടർമാരുടെ സൗജന്യ സേവനം Konchiravila AKG memorial വായനശാല ലഭിക്കുന്നതാണ്.
ആഗ്രഹം ഒരാള് വന്നില്ലാന്ന് വേണ്ടിയിരുന്നേ. അപ്പം പിന്നെ അമ്മ എന്തോ ഭഗവാന്റെ അടുത്ത് പോയിട്ട് വന്നപ്പോ മനസ്സിൽ തോന്നി, എന്താണാലും അമ്മയ്ക്കൊരു വഴിപാട് കൊണ്ട് കൊടുക്കാം.
Pongala അർപ്പിക്കാൻ എത്തിച്ചേർന്ന ഭക്തജനങ്ങൾക്കായി
അങ്ങനെയാണ് വന്നത്.
ഓക്കെ.
Konchiravila AKG memorial ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ
എല്ലാ വർഷവും വരണേ. ഇപ്പൊ ഇടയ്ക്ക് വെച്ച് വരാ ഒരു വർഷം വന്നില്ല.
വന്നിട്ടില്ല.
ആ.
ശരി.
ഒരു സംഘം വിദഗ്ധ ഡോക്ടർ
എത്രാമത്തെ പൊങ്കാലയാണ്?
ദേവിക്ക് കർപ്പൂര സേവിക്കുന്ന എല്ലാ വാഹനങ്ങൾക്കും
ഞാൻ ഇവിടെ അറിവായി വന്ന കാലം തൊട്ടേ ഇടുന്ന പൊങ്കാലയാണ്.
ചെറുപ്പം മുതലേ ഇടുന്ന പൊങ്കാലയാണ്. ഇത്തവണ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ?
പ്രോത്സാഹന സമ്മാനങ്ങൾ ദേവിക്ക്
ഇത്തവണ എന്തെങ്കിലും ആഗ്രഹങ്ങളോ വല്ലതും ഉണ്ടോ?
ആഗ്രഹങ്ങളുണ്ട്. മക്കള് നന്നായിരിക്കണം, നമുക്ക് സുഖം തരണം, അമ്മയുടെ അനുഗ്രഹം, അമ്മയുടെ അനുഗ്രഹം ഞങ്ങൾക്ക് ഉണ്ടായിരിക്കണം,
അത് എല്ലാ അമ്മമാരും ആഗ്രഹിക്കുന്നത് തന്നെയാണ്.
ദേവിക്ക് അർപ്പിക്കുന്ന സേവിക്കുന്ന എല്ലാ വാഹനങ്ങൾക്കും കാനടി കെട്ടിയുറപ്പിക്കുന്ന ആരോമൽ ആർച്ച എന്നിവയുടെ
നന്മ തരണം, ശരീരസുഖം തരണം. ഇതൊക്കെയാണ് അമ്മയുടെ നടയിൽ വന്ന് പൊങ്കാല ഇടണതിന്റെ അടിസ്ഥാനം.
ഓക്കെ.
വകയായി 5000.
ആഗ്രഹങ്ങളൊന്നും പേഴ്സണലാണ്. ഇത് എല്ലാ വർഷവും വരാറുണ്ടോ പൊങ്കാലയ്ക്ക്?
വീട് ഇവിടെ അടുത്താണ്.
വീട് ഇവിടെ അടുത്താണ്. ഓക്കെ. ചേച്ചിക്ക് എന്തെങ്കിലും സ്പെഷ്യൽ എന്തെങ്കിലും പറയാനുണ്ടോ?
എല്ലാവർക്കും നല്ലത് വരണം.
എല്ലാവർക്കും നല്ലത് വരണം, അതാണ് ഇത്തവണ പൊങ്കാലയുടെ ഉദ്ദേശം.
അത് മാത്രമല്ല, ഇപ്പോഴത്തെ കുട്ടികൾക്കും കൂടെ വളരെ നല്ലൊരു മനസ്സുണ്ടാക്കാനായിട്ട് ദേവി അനുഗ്രഹിക്കണം.
ആ ഓക്കെ. അമ്മച്ചിയോട് ചോദിക്കാം. അമ്മച്ചി, എത്ര വർഷമായി Pongala ഇടുന്നു ഇവിടെ?
ഞാൻ ഒരു 55 വർഷമെങ്കിലും ആവും.
55 വർഷമായിട്ട്.
ആ, 68 വയസ്സായി.
അമ്മച്ചിക്ക് ഇപ്പൊ എത്ര വയസ്സായി? ആണോ?
ആ, അറിവായ Pongala ഇടുന്നുണ്ട്.
ഇപ്പൊ 13 വയസ്സ് മുതലേ Pongala ഇടുന്നു. ഇത്തവണ എന്താണ് മെയിനായിട്ടും എന്തെങ്കിലും ആഗ്രഹങ്ങൾ?
എൻ്റെ കൊച്ചുമക്കളൊക്കെ നല്ല ജീവിതം നയിക്കണം. അവരുടെ സ്വഭാവം നല്ലതായിട്ട് വരണം. ഇപ്പോഴത്തെ ജീവിതകാലം നോക്കുമ്പോഴത്തേക്ക് എല്ലാം മയക്കുമരുന്നും മറ്റുള്ളതൊക്കെ നോക്കി വരികയാണ്. ഇതിലൊന്നും പെടാതെ എൻ്റെ കുട്ടികൾ നല്ല രീതിയിൽ ജീവിക്കണേ എന്ന് മാത്രം. രോഗങ്ങളിൽ നിന്ന് മാറ്റി തരണം.
Okay okay okay. എത്രാമത്തെ പൊങ്കാലയാണ്?
എനിക്കിപ്പോൾ 56 വയസ്സായി. 56 വർഷം കൊണ്ട് ഇടണേ.
56 വർഷം കൊണ്ട് ഇവിടെ വരുന്നുണ്ട്.
എൻ്റെ വീട് ഇവിടെ അല്ലേ?
വീട് ഇവിടെ തന്നെയാണ്. ഇത്തവണ എന്തെങ്കിലും ആഗ്രഹങ്ങൾ വല്ലതും ഉണ്ടോ? ഇത്തവണ എന്തെങ്കിലും ആഗ്രഹങ്ങൾ വല്ലതും ഉണ്ടോ? ഉണ്ട് ഉണ്ട്. ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരട്ടെ. ഓക്കെ. എത്രാമത്തെ പൊങ്കാലയാണ്?
ഇത് 10.
10-ാമത്തെ. ഇവിടെ അല്ല അല്ലേ സ്ഥലം?
ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
ഇവിടെ തന്നെയാണ്. പൊങ്കാലയ്ക്ക് അധികം വരാറില്ല. ഇത്തവണ എന്തെങ്കിലും ആഗ്രഹങ്ങൾ വല്ലതും ഉണ്ടോ?
പിന്നെ.
ഉണ്ട്. എല്ലാവരെയും പോലെ ചേച്ചിക്കും ഉണ്ട് ആഗ്രഹങ്ങൾ. ഓക്കെ, എല്ലാം സാധിച്ചു തരട്ടെ.
അത് നേടിത്തരാൻ ആ മഹാദേവി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കും.
40 കൊല്ലം, 40 കഴിഞ്ഞു. വീട് എവിടാ? വീട് എവിടാ?
ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന്, അത് അമേരിക്കയാണോ അല്ലെ ജർമ്മനിയാണോ ഡൽഹിയാണോ എന്നൊന്നും ഞാൻ പറയില്ല.
വീട് വീട്
മലയാളികൾ എവിടെ ഉണ്ടെങ്കിലും Konchiravila.
ശരി ശരി. Pongala എത്രാമത്തെ പൊങ്കാലയാണിത്?
ഞാനിത് 53-ാമത്തെ.
Konchiravila 53-ാമത്തെ Pongala. ഇതിന്റെ ബാക്കാണോ വീട്?
അല്ല, അമ്പലത്തറ.
പിന്നെ അമ്പലത്തറ.
അമ്പലത്തറ.
അമ്പലത്തറ തൊട്ടടുത്ത്. അടുത്ത അമ്മച്ചിട്ടാ. അമ്മച്ചിതാ ഇവിടെ വേറെ Pongala ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അമ്മച്ചി, എത്രാമത്തെ പൊങ്കാലയാണത്?
ഇവിടെയൊക്കെ ചെറിയ നാൾ തൊട്ടേ Pongala ഇടണം മോനെ,
പൊങ്കാലകൾ ഇടണ.
ഇത്തവണ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളെല്ലാം ഉണ്ടോ?
കൊച്ചു നാൾ തൊട്ടേ.
ഇത്തവണ എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടോ?
എല്ലാ ആഗ്രഹവും പറഞ്ഞ് അമ്മയ്ക്ക് സമർപ്പിച്ചു Pongala.
അമ്മച്ചിക്ക് എന്തെങ്കിലും ഉണ്ടോ ആഗ്രഹങ്ങൾ?
നമുക്ക് എപ്പോഴും ഇങ്ങനെ പൊങ്കാലൊക്കെ ആയാലും അമ്മേടെ നടയിലായാലും വരണം, വരാൻ സഹായിക്കണം, അമ്മ
അമ്മേടെ നടയിൽ ഞങ്ങൾ എല്ലാ വർഷവും ഇടും മോനെ.
ആ ശരി ശരി.
സഹായിക്കണം എന്നുള്ള ആഗ്രഹമേ ഉള്ളൂ.